ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കം കുറിച്ച് നടന്ന കൊടിയേറ്റ് ഭക്തി നിർഭരമായി. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം ഏപ്രിൽ ആറിന് ആരംഭിച്ച് പതിനഞ്ചിന് kollam പൂരത്തോടുകൂടി സമാപിക്കും. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു പണ്ടാരത്തിന്റെ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് ഇന്ന് കൊടിയേറി. പത്ത് ദിവസമായി നടക്കുന്ന ഉത്സവത്തിന് വിശേഷാൽ പൂജകൾക്ക് പുറമെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. എട്ടാം ഉത്സവ ദിവസം വൈകിട്ട് നാലു മണിക്ക് ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര ആരംഭിച്ച് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് രാത്രിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഒമ്പതാം ഉത്സവമായ വിഷു ദിവസം രാവിലെ വിഷുക്കണിയും സദ്യയും നടക്കും. വിഷുക്കണി കാണാൻ രാവിലെ മുതൽ പതിനായിരക്കണക്കിന് ഭക്തരെത്തുന്ന കൊല്ലത്തെ പ്രമുഖ ക്ഷേത്രം കൂടിയാണ് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പത്താം ഉത്സവ ദിവസം രാവിലെ മുതൽ ചെറുപൂരങ്ങൾ ക്ഷേത്രത്തിൽ എത്തി തുടങ്ങും. തുടർന്ന് ഉച്ചയ്ക്ക് ആനനീരാട്ടും ആനയൂട്ടും നടക്കും. വൈകിട്ട് ആശ്രാമ മൈതാനിയിൽ താമരക്കുളം ഗണപതിയും പുതിയകാവ് ഭഗവതിയും പങ്കെടുക്കുന്ന kollam പൂരം നടക്കും. kollam പൂരത്തിന്റെ സാംസ്കാരിക സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.